കലാലോകത്തെ തേടി മറ്റൊരു വിയോഗ വാർത്ത. നിരവധി പ്രമുഖരാണ് പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത ഗാനരചയിതാവ് ഗുരുചരൺ അന്തരിച്ചു. 77 വയസ്സായിരുന്നു. തെലുങ്ക് സിനിമാ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു ഗുരുചരൺ. സെപ്റ്റംബർ 12-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. നടനും സംവിധായകനുമായ മോഹൻ ബാബു സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ബ്രഹ്മ, അസംബ്ലി റൗഡി, അല്ലുഡുഗാരു എന്നീ സിനിമകൾക്ക് വേണ്ടി ഗുരുചരൺ രചിച്ച ഗാനങ്ങൾ സൂപ്പർ ഹിറ്റുകളായിരുന്നു. പ്രിയ കലാകാരന് 77 വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.